ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെ വീഡിയോ മുന്നേ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇത് ഊർക്കടവ് പാലത്തിൻ്റെ അടിയിൽ കൂടെ ഒഴുകുന്ന ചാലിയാർ പുഴ. ഇവിടെ നിന്നുള്ളൊരു സൂപ്പർ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. ഈ പുഴേൻ്റെ ഭ്രാന്തെടുത്ത പോലത്തെയുള്ള കുത്തൊഴുക്കും അതിൻ്റെ ഇടയിൽ വെച്ചിട്ടുള്ള മീൻപിടുത്തവും എല്ലാം കൂടി ചേർന്നൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഒഴുക്കിന് എത്രത്തോളം ഫോഴ്സ് ഉണ്ടെന്ന് നിങ്ങൾക്കതിന് ശബ്ദം കേട്ടാലേ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ അത് ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ ആ ആഴം മനസ്സിലാവില്ല. നല്ല പെരുമഴ പെയ്യുമ്പോഴുള്ള സൗണ്ടല്ലേ ഈ പുഴേൻ്റെ കുത്തൊഴുക്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അതിൻ്റെ താഴത്ത് നിന്നിട്ട് കുറേ ആൾക്കാർ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നതാണ്. അതിന് മുകളിലേക്ക് വല കെട്ടിപ്പിടിച്ച് അതിലൊരു കയറ് അപ്പുറത്തുള്ള ആൾക്കാരെ ഭാഗത്തേക്ക് കെട്ടിയിട്ട് അങ്ങനെ എന്തൊക്കെയോ ട്രിക്ക് ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ മീൻ പിടിക്കുന്നത് കേട്ടോ. മീനൊക്കെ അതിൻ്റെ അകത്തേക്ക് ചാടി കയറുകയെന്നാണ് തോന്നുന്നത്. ഇവർക്ക് ഒരുപാട് മീനിനെ കിട്ടുന്നുണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല, ഒരുപാട് മീനിനെ കിട്ടുന്നുണ്ട്. അത് അതിലേക്ക് ചാടി കയറുകയാണ് വലേൻ്റെ അകത്തേക്ക്. അവിടെ നിൽക്കുന്ന ആൾക്കാരും വേറെ വല കൊണ്ട് മീൻ പിടിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം കടലിൽ കപ്പൽ മറിഞ്ഞതിനെ തുടർന്നിട്ട് അധികം ആരും കടൽ മീനുകളൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഈ മീൻ നല്ല കച്ചവടമായിരിക്കും കേട്ടോ. ഇവർ ചോദിക്കുന്ന പൈസ എന്തായാലും കൊടുത്ത ആൾക്കാർ വാങ്ങാതിരിക്കില്ല. ഇതിപ്പോൾ ഇങ്ങനെ മീൻ പിടിക്കുന്നത് കണ്ടു നിൽക്കുന്ന ആൾക്കാർ തന്നെ മീൻ വാങ്ങിച്ചും കൊണ്ടുപോകും കേട്ടോ. നല്ല ലൈവ് ഫിഷിനെ കിട്ടുമല്ലേ. ഇന്നത്തെ കാലത്ത് മീനൊക്കെ കറി വെച്ചും പൊരിച്ചും ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ കടലിലുണ്ടായ സംഭവത്തെ തുടർന്നിട്ട് മീൻ കഴിക്കാൻ താല്പര്യമില്ലാത്തവരും പേടിയുള്ളവരും എല്ലാവരും ഉണ്ടാവും. പക്ഷേ ഇതുപോലുള്ള മീനൊക്കെ വാങ്ങി കഴിക്കാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ആ പുഴേൻ്റെ വേറൊരു സൈഡിൽ വല കെട്ടിയിട്ടതാണ്. അതിൻ്റെ അകത്തേക്ക് മീൻ നല്ല നല്ല ഉഷാറോടുകൂടി ചാടുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അതിന് പിടയ്ക്കുന്ന മീനെന്ന് പറയുമ്പോൾ തന്നെ ആ വലേൻ്റെ അകത്ത് കിടന്ന് പെടഞ്ഞ് കളിക്കുകയാണ്. വെള്ളത്തിൻ്റെ ആ ഒഴുക്കോട് കൂടിയിട്ട് മീൻ അതിൻ്റെ അകത്തേക്ക് ചാടി മറിയാണ്. ഇതിപ്പോൾ പാലത്തിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന ദൃശ്യമാണ്. ഇത് പാലത്തിൻ്റെ ഏറ്റവും താഴെ വെള്ളത്തിൻ്റെ സൈഡിലായിട്ട് ആൾക്കാർ വല കെട്ടിങ്ങാണ്ട് റെഡിയാക്കി വെച്ചതാണിത്. അതുകൊണ്ടാണ് ഇത്ര ആഴത്തുനിന്ന് കാണുന്നത്. ഏറ്റവും കാണുന്ന വലേൻ്റെ അകത്ത് ഒരുപാട് മീനായപ്പോൾ അവരയാൾ വന്നുങ്ങാണ്ട് ആ വല വലിച്ചെടുക്കുകയാണ്. ആ കുറേ മീനായപ്പം പിന്നെ ആ വല പൊട്ടിപ്പോണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടാവും. അപ്പോൾ അയാൾക്ക് തന്നെ അത് വലിച്ചെടുക്കാൻ കഴിയുന്നില്ല, അത്രയും കനമുണ്ടെന്ന് തോന്നുന്നു. നല്ല ശക്തിയിൽ അയാൾ വലിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ അതിന് കഴിയുന്നില്ല. പിന്നെ അയാൾ എന്തൊക്കെയോ ഒരു പാട് വിട്ട് വലിച്ച് അവസാനം കരയ്ക്ക് കയറ്റാൻ പോവുകയാണ്. നല്ല വെള്ള കളറിലാണ് മീനിനെ കാണുന്നത്. അതിൻ്റെ പുറംഭാഗം ഒരു ബ്ലാക്ക് കളറിലാണെന്ന് തോന്നുന്നു. ഇത് എന്ത് മീനാന്ന് പറയാൻ പേരൊന്നും അറിയില്ല. പക്ഷേ ഇത് ഇവിടുന്ന് കാണുമ്പോൾ നല്ല കുട്ടപ്പൻ മീനുകളാണ് കേട്ടോ. ചാകരാന്ന് കേട്ടില്ല, അയാൾക്ക് ഏതായാലും നല്ല ചാകരയാണ്. ഇതൊക്കെ ഇനി അയാൾ പറഞ്ഞ വിലയ്ക്ക് കൊടുക്കുകയും ചെയ്യും. മഴക്കാലം വന്നപ്പം പിന്നെ എല്ലാവരും ജീവിതമാർഗ്ഗങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. നമുക്കിത് കാണുമ്പോൾ നല്ല ഈസിയായി തോന്നും, പക്ഷേ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് അവരൊക്കെ അതങ്ങനെ ചെയ്ത് റെഡിയാക്കി വെച്ചത്. വെള്ളത്തിൻ്റെ മുകളിൽ കൂടിയും വെള്ളത്തിൻ്റെ സൈഡിൽ കൂടിയൊക്കെ കയറ് കെട്ടി കിടക്കുന്നത് കണ്ടില്ല. അപ്പോൾ എത്രയോ കഷ്ടപ്പെട്ടിട്ട് തന്നെയായിരിക്കും അവരതൊക്കെ ചെയ്തിട്ടുണ്ടാവുക. ഇനി അയാൾ ആ പിടിച്ചെടുത്ത മീനിനെയൊക്കെ അയാളെടുത്തൊരു ചാക്കുണ്ട്. ആ ചാക്കിൻ്റെ അകത്ത് മീൻ തന്നെയാണെന്നാണ് തോന്നുന്നത്. നല്ല കനമുണ്ട്. അയാൾ വലിച്ചിട്ട് പൊന്തുന്നില്ല, എടുത്തിട്ടും പൊന്തുന്നില്ല. പിന്നെ ആ ചാക്കിൻ്റെ അകത്ത് മീൻ തന്നെയാണ് ഉറപ്പാണ്. അപ്പോൾ അയാൾ ആ ബക്കറ്റിൻ്റെ അകത്തേക്ക് കോരിയിട്ട് ചാക്കിൻ്റെ അകത്തേക്ക് ആക്കുകയാണ്. മീൻ കഷ്ടപ്പെട്ട് ചാടി പുറത്തേക്ക് പോകാൻ നോക്കുന്നുണ്ട്. മറ്റേ വലേന്റെ അകത്തൊക്കെ അതേമാതിരി തന്നെ മീൻ ചാടി മറിഞ്ഞ് കളിക്കുന്നുണ്ട്. പക്ഷേ ഇത്രത്തോളം ഇല്ല. അപ്പോൾ ഈ വല പൊട്ടിപ്പോകാതിരിക്കാനോ വേഗം മീനിനെ എടുക്കാൻ വേണ്ടിയിട്ട് അയാൾ വേഗം എടുത്ത് മാറ്റുകയാണ്. അപ്പം കണ്ടില്ലേ, കുറേ ആൾക്കാർ ഇത് നോക്കി നിൽക്കുന്നുണ്ട്, കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ്. എല്ലാവർക്കും ഇതൊരു രസമുള്ള കാഴ്ചയാണ്. പക്ഷേ അയാളെ കഷ്ടപ്പാട് അയാൾക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ അയാൾ പിടിച്ച മീനൊക്കെ ഒരു ചാക്കിന്റെ അകത്താക്കി കെട്ടിക്കൊടുത്തു. അപ്പോൾ അതിന്റെ മുകളിൽ നിന്ന് ആൾക്കാരത് വലിച്ചെടുക്കുകയാണ്. അതേപോലെ തന്നെ ഒരു ചാക്കും കെട്ടും കൂടെ അവിടെ ഉണ്ട്. നല്ല കനമുള്ളതാണ്. അപ്പോൾ അയാൾ വലിച്ച് രണ്ട് മൂന്ന് ആൾക്കാർ കൂടിയിട്ട് വലിച്ച് പുറത്തേക്ക് എടുക്കുകയാണ്, റോഡിന്റെ സൈഡിലേക്ക് എടുക്കുകയാണ്. പക്ഷേ അയാൾ തുറന്ന് കാണിച്ചൊന്നും തരില്ല, അയാൾ അതും കൊണ്ട് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി അവസാനിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.